Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കോട്ടപ്പുറം രൂപതാദിനാഘോഷവും ഊട്ടുതിരുനാളും പ്രൗഢഗംഭീരമായി. കോട്ടപ്പുറം മാർക്കറ്റിലെ പുരാതനമായ വിശുദ്ധ തോമസ് ശ്ലീഹയാൽ സ്ഥാപിതമായെന്ന് വിശ്വസിക്കുന്ന മുസിരി സെന്റ് തോമസ് കപ്പേളയിൽ നടന്ന വിശുദ്ധ തോമസിന്റെ തിരുനാളും കോട്ടപ്പുറം രൂപതാദിനാഘോഷവും പ്രൗഢഗംഭീരമായി. ഇതോടനുബന്ധിച്ച് മുസിരി സെന്റ് തോമസ് കപ്പേളയിൽ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും വചന പ്രഘോഷണവും നടന്നു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
ആണ് ഇന്ന് ജൂലൈ 3-ാം തീയതി നമ്മൾ ഇന്ന് ആഘോഷിക്കുക. രൂപതയുടെ രൂപതാ ദിനമായി ആചരിക്കുന്ന ഈ ദിവസം വിശുദ്ധ തോമസ് ശ്ലീഹായുടെ, തോമസ് അപ്പോസ്തലന്റെ തിരുനാൾ നമ്മുടെ കോട്ടപ്പുറം ഇടവകയുടെ ഈ സെന്റ് തോമസ് കപ്പേളയിൽ നമ്മൾ ആഘോഷിക്കുമ്പോൾ ചരിത്രവും അതുപോലെ തന്നെ നമ്മുടെ ജീവിതവും ഒത്തുചേരുന്ന നിമിഷമാണ്. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ബലിയർപ്പിക്കാം. കൂട്ടായി നമുക്ക് ബലിയർപ്പിക്കുമ്പോൾ പൈതൃക ഭൂവിൽ ഒരു മനമായി എന്ന ആ ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് സ്നേഹത്തോടെ നമുക്ക് ബലിയർപ്പിക്കാം. എവിടെയാണോ സ്നേഹമുള്ളത്, എവിടെയാണോ കൂട്ടായ്മയുള്ളത്, അവിടെയാണ് ദൈവമുള്ളത്. വിശുദ്ധ തോമസ് അപ്പോസ്തലൻ തന്റെ ജീവിതത്തിലൂടെ നമ്മെ വരച്ചു കാണിച്ചു തരുന്നതും ഇത് തന്നെയാണ്. അങ്ങനെ കൂട്ടായ്മയിലായിരുന്നുകൊണ്ട് ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിയുവാനും ഈ സാന്നിധ്യം മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കി മാറ്റുവാനും ഞങ്ങളെല്ലാവരെയും പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
രൂപതയിലെ വൈദികരും സന്യസ്ത വൈദികരും ദിവ്യബലിയിൽ സഹകാർമ്മികരായി. കോട്ടപ്പുറം രൂപത വാർഷിക പദ്ധതിയുടെയും യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള ക്രിസ് ബാൻഡിന്റെ കവർ സോങ്ങിന്റെയും പ്രകാശനവും ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനവും നടന്നു. ഊട്ടുനേർച്ച ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ആശീർവദിച്ചു. ആയിരങ്ങൾ ഊട്ടുനേർച്ചയിൽ പങ്കെടുത്തു. തിരുകർമ്മങ്ങൾക്ക് മുന്നോടിയായി കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് LP സ്കൂളിൽ നിന്ന് കോട്ടപ്പുറം മുസിരി സെന്റ് തോമസ് കപ്പേളയിലേക്ക് നടന്ന പ്രവേശന പ്രദക്ഷിണത്തിൽ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിനൊപ്പം രൂപത, ഇടവക, സന്യസ്ത പ്രതിനിധികളും രൂപതയിലെ വൈദികരും അണിനിരന്നു.
ആദ്യത്തെ വിശ്വാസ സമൂഹങ്ങളിലൊന്ന് കോട്ടപ്പുറത്ത് ആയിരുന്നു. വിശുദ്ധർ സ്ഥാപിച്ചു വിശ്വസിക്കുന്ന കുരിശിരിക്കുന്ന സ്ഥലത്താണ് മുസിരിസിലെ ഈ സെന്റ് തോമസ് കപ്പേള സ്ഥിതി ചെയ്യുന്നത്. കപ്പേളയ്ക്കടുത്തായി ഇന്നത്തെ സെന്റ് മൈക്കിൾസ് പള്ളികൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ നാമധേയത്തിൽ ഒരു ദൈവാലയം ഉണ്ടായിരുന്നു. തോമസ് ശ്ലീഹായിൽ നിന്ന് ജ്ഞാനസ്നാനമേറ്റ ആദിമ ക്രൈസ്തവർ പടുത്തുയർത്തിയതായിരുന്നു ഈ ദൈവാലയം. ഇന്ന് വിശുദ്ധ തോമസ് അപ്പസ്തലന്റെയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും കോട്ടപ്പുറത്തെ കോട്ടയിൽ സെന്റ് ജെയിംസ് സെമിനാരി പടുത്തുയർത്തിയ ഫാദർ വിൻസെന്റ് ഇലാഗോസിന്റെയും അബുല യാക്കോബിന്റെയും കാനായി തോമയുടെയും അനേകം മിഷനറിമാരുടെയും പുണ്യപാദങ്ങൾ പതിഞ്ഞ മണ്ണ് നമ്മുടെ കോട്ടപ്പുറം. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാളും കോട്ടപ്പുറം രൂപതാ ദിനാഘോഷവും ഏതാനും നിമിഷങ്ങളിൽ നടക്കുമ്പോൾ നമുക്ക് പ്രകാശമുള്ള മുഖങ്ങളുമായി കടന്നു വരുന്ന ഇടവകയിലെ രൂപതയിലെ വൈദികർ, ഇടവക പ്രതിനിധികൾ, സന്യസ്ത രൂപത ഇടവക പ്രതിനിധികൾ കടന്നു വരികയാണ്. പൈതൃകം നിറഞ്ഞ മണ്ണ്, നിരവധി മഹാരഥന്മാരുടെ കാൽപ്പാടുകൾ പതിഞ്ഞ മണ്ണ്, നിരവധി വാണിജ്യ സാംസ്കാരിക വിനിമയങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പുണ്യഭൂമി, ലോക ക്രൈസ്തവ ചരിത്രത്തിലെ സുപ്രധാന കേന്ദ്രമായ നമ്മുടെ കോട്ടപ്പുറം വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാളും വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാളും കോട്ടപ്പുറം രൂപതാ ദിനാഘോഷവും ഇന്ന് പരിപാവനമായ പൈതൃകം പേറുന്ന മനോഹരമായ കോട്ടപ്പുറം മാർക്കറ്റ് കപ്പേളയിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നാം ആഘോഷിക്കുമ്പോൾ ആഘോഷത്തിന് മുന്നോടിയായുള്ള വർണ്ണശബളമായ ഘോഷയാത്ര, ആഘോഷത്തിന്റെ ആത്മീയത പേറുന്ന നിരവധി പുണ്യാത്മാക്കളുടെ പാദസ്പർശത്താൽ ധന്യമായ ഈ പൈതൃക ഭൂമിയിലൂടെ കടന്നു വരുന്നു. കോട്ടപ്പുറം രൂപതയിലെ വൈദികർ, സന്യസ്ത രൂപത ഇടവക പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഘോഷയാത്രയ്ക്ക് ശേഷം വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാളും കോട്ടപ്പുറം രൂപതാ ദിനാഘോഷവും രൂപത വാർഷിക പദ്ധതി പ്രകാശനവും ഫെസിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനവും ക്രിസ്പാൻ കവർ സോങ് പ്രകാശനവും ഈ വേദിയിൽ വെച്ച് പ്രത്യേകമായി സജ്ജമാക്കിയിരിക്കുന്ന ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന തിരുവൽത്താരയിൽ വെച്ച് ആചരിക്കുമ്പോൾ, ആഘോഷിക്കുമ്പോൾ എല്ലാ വിശ്വാസികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. 1987 ജൂലൈ 3-ന് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വ തിരുനാൾ ദിനത്തിലാണ് കോവാപ്തിയൂസ് എന്ന ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ തിരുവെഴുത്ത് വഴി കോട്ടപ്പുറം രൂപത, നമ്മുടെ രൂപത, പൈതൃകം പേറുന്ന രൂപത സ്ഥാപിതമാകുന്നത്. ആ ദിവസം തന്നെ റൊമാനിയൻ പൊന്തിഫിച്ചിസ് എന്ന അപ്പസ്തോലിക എഴുത്തുവഴി മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കല്ലറക്കൽ രൂപതയുടെ പ്രഥമ മെത്രാനായി നിയമിതനാകുന്നു. കോട്ടപ്പുറം രൂപതയുടെ മധ്യസ്ഥനായ വിശുദ്ധ തോമസ് അപ്പസ്തോലന്റെ പ്രാർത്ഥനയും ആത്മീയപരമായ അനുഗ്രഹവും നിറഞ്ഞു നിൽക്കുന്ന പുണ്യഭൂമിയായ നമ്മുടെ കോട്ടപ്പുറം തോമസ് അപ്പസ്തോലനുമായി അഭേദ്യമായ ബന്ധമാണ് കോട്ടപ്പുറം രൂപതയ്ക്കുള്ളത്. വിശുദ്ധ തോമസ് ശ്ലീഹ സ്ഥാപിച്ച ആദ്യത്തെ വിശ്വാസി സമൂഹങ്ങളിലൊന്ന് കോട്ടപ്പുറത്തായിരുന്നു. വിശുദ്ധൻ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കുന്ന കുരിശിരിക്കുന്ന സ്ഥലത്താണ് മുസിരിസിലെ ഈ സെന്റ് തോമസ് കപ്പേള സ്ഥിതി ചെയ്യുന്നത്. കപ്പേളയ്ക്കടുത്തായി ഇന്നത്തെ സെന്റ് മൈക്കിൾസ് കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ നാമധേയത്തിൽ ഒരു ദേവാലയം ഉണ്ടായിരുന്നു. തോമസ് ശ്ലീഹായിൽ നിന്ന് ജ്ഞാനസ്നാനമേറ്റ ആദിമ ക്രൈസ്തവർ പടുത്തുയർത്തിയതായിരുന്നു ഈ ദേവാലയം. 1510-ൽ പോർച്ചുഗീസ് ഗവർണർ അൽബുക്കർക്ക് ഈ പള്ളിയുടെ പുനരുദ്ധാരണത്തിനായി 1000 പണം നൽകിയതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. 1549 ജനുവരി 12-ന് വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ അയച്ച കത്തിൽ വലിയൊരു സത്യം നമ്മെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. കോട്ടപ്പുറത്ത് കോട്ടയിൽ ഉണ്ടായിരുന്ന സെന്റ് ജെയിംസ്, കോട്ടയ്ക്ക് പുറത്തുണ്ടായിരുന്ന സെന്റ് തോമസ് പള്ളികൾക്ക് വേണ്ടി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള വഴി റോമിലെ പാപ്പായിൽ നിന്ന് ഈ ദൈവാലയങ്ങളിലെ തിരുനാളിനോടനുബന്ധിച്ച് 8 ദിവസം ഈ ദൈവാലയങ്ങൾ സന്ദർശിക്കുന്നവർക്ക് ദണ്ഡവിമോചനത്തിനായി അപേക്ഷ സമർപ്പിക്കുന്നുണ്ട്. 1551 ഒക്ടോബർ 24-ന് കോട്ടപ്പുറത്തുണ്ടായിരുന്ന സെന്റ് തോമസ് ദേവാലയത്തിന് ദണ്ഡവിമോചനം അനുവദിച്ചതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. പിന്നീട് കർമ്മലൈത്ത മിഷണറിമാരാണ് 1802-ൽ കോട്ടപ്പുറത്ത് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ നാമധേയത്തിൽ ഉണ്ടായിരുന്ന ദേവാലയം പുനരുദ്ധരിച്ച് വിശുദ്ധ മിഖായേൽ മാലാഖയുടെ നാമധേയത്തിൽ പുനഃപ്രതിഷ്ഠിച്ചത്. കൊടുങ്ങല്ലൂരിൽ വിശുദ്ധ തോമസ് ശ്ലീഹ സ്ഥാപിച്ച ദേവാലയം കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രൽ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തുണ്ടായിരുന്ന പഴയ ദേവാലയമായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണിത്. മഹത്തായ പൈതൃകം പേറുന്ന മനോഹരമായ മണ്ണിലൂടെ ആത്മീയ